Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി മനോഹര ഗാനവുമായിട്ട് ഇന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ വേദിയിലെത്താൻ പോകുന്നു നമ്മുടെ ഏവരുടെയും പ്രിയ ഗായിക കുഞ്ഞാറ്റമോൾ. അപ്പൊ സുഭദ്ര എന്നാണ് യഥാർത്ഥ പേര്, കുഞ്ഞാറ്റ എന്നാണ് വിളിക്കുക. അപ്പൊ നല്ല അടിപൊളി പാട്ടാണ് പാടുന്നത്. നില പൊങ്കലായല്ലോ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനമാണ് പാടുന്നത്. പാട്ട് കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ജയചന്ദ്രൻ അങ്കിൾ പറഞ്ഞു, ഗംഭീരം ഗംഭീരം ഗംഭീരം, പറയാൻ വാക്കുകളില്ല. കുഞ്ഞാറ്റ അടിപൊളി, എക്സലന്റ്, സൂപ്പർ. കുഞ്ഞാറ്റയുടെ ശബ്ദത്തിന് ഉചിതമായ പാട്ട് തന്നെയാണ് കുഞ്ഞാറ്റ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആര്യ ദയാൽ പറയുകയുണ്ടായി. അപ്പൊ അടിപൊളി കുഞ്ഞാറ്റ, കുഞ്ഞാറ്റയുടെ കൈ വെച്ചാൽ അത് സൂപ്പർ ആയിരിക്കുമെന്ന് ഉണ്ണി മുകുന്ദൻ ചേട്ടനും പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സോങ്ങാണ് ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റ പാടിയിരിക്കുന്നത്. അപ്പം തേന്മാവിൻ കൊമ്പത്ത് എന്ന ഫിലിമിലെ പാട്ടാണ്. ഇതിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ബെന്നിയാണ്, സിംഗർ മാൽഗുഡി ശുഭ. അപ്പൊ ഇതിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരി. അപ്പൊ അത്രയധികം സൂപ്പർ സോങ് ആ ഒരു ശബ്ദത്തിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടാവും, നിങ്ങൾക്കും ഇഷ്ടാവും. അപ്പൊ കുഞ്ഞാറ്റയുടെ ഈ ഒരു ഗാനം നിങ്ങൾ മറക്കാതെ കാണുമല്ലോ. കുഞ്ഞാറ്റയുടെ ഫാൻസ് ആണെങ്കിൽ കമന്റ് അടിച്ച് ലൈക്ക് അടിച്ച് വീഡിയോ ഷെയർ ആക്കിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞാറ്റയുടെ അതിമനോഹര ഗാനം മിസ് ചെയ്യാതെ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് കാണുക. കാണാൻ പറ്റാത്തവർ യൂട്യൂബിലും പോയിട്ട് കാണുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അപ്ഡേഷൻ. എല്ലാവരും മറക്കാതെ കാണുമല്ലോ. അപ്പോൾ ബൈ ബൈ.